നമസ്കാരം. ഇന്ന് നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കാൻ പോകുന്നത്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാകുന്നു. ഒന്നാമത്തേത് നീല നിറവും രണ്ടാമത്തേത് മഞ്ഞ നിറവുമാണ്. ഇതിൽ ഏതെങ്കിലും ഒരു ചിത്രം, അതായത് ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചതിനു ശേഷം ഇഷ്ടമുള്ള ഒരു നിറം തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ സംഭവിക്കാനിരിക്കുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. മനസ്സിൽ വിചാരിക്കുന്നതായ ആഗ്രഹങ്ങൾ നടക്കുമോ ഇല്ലയോ എന്നുകൂടി നമുക്ക് ഈ തൊടുകുറിയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതിനായി ഈ നൽകിയിരിക്കുന്ന രണ്ട് നിറങ്ങളിൽ ഒരു നിറം ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചതിനു ശേഷം ഈ നൽകിയിരിക്കുന്ന രണ്ട് നിറങ്ങളിൽ ഒരു നിറം തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലം എന്താണെന്ന് നോക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ആദ്യത്തെ നിറമായ നീല നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ വളരെയധികം ത്യാഗമനോഭാവമുള്ള വ്യക്തികളാണ് നിങ്ങൾ. എത്ര വലിയ വേദനയിലും ചിരിക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതും ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാകുന്നു. ഏതൊരു കാര്യമാണെങ്കിൽ പോലും അത് ഇവർക്ക് അനിവാര്യമാണെങ്കിൽ പോലും മറ്റുള്ളവർക്ക് വേണ്ടി അത് ത്യജിക്കുവാൻ, അതായത് ത്യാഗം കാണിക്കുവാൻ ഇവർക്ക് യാതൊരു മടിയുമില്ല എന്നതാണ് വാസ്തവം. കൂടാതെ മറ്റുള്ളവർക്കു കൂടി ഉയർച്ചയുണ്ടാകണം എന്നാഗ്രഹിക്കുന്നവരുമാകുന്നു. പല സാഹചര്യങ്ങളിലും ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയവരാണിവർ. ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു എന്ന് വരാം. എങ്കിലും ആരെയും ചതിക്കാത്ത വ്യക്തിത്വങ്ങളാണ് ഇവർ എന്ന് തന്നെ പറയാം. കൂടാതെ ഈ സമയം ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നതായ സമയം കൂടിയാകുന്നു. അതിനാൽ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. പെട്ടെന്ന് തന്നെ ഈ ആഗ്രഹങ്ങളെല്ലാം നടക്കണമെന്നില്ല. എങ്കിൽ കൂടിയും ഘട്ടം ഘട്ടമായി ഓരോ വിജയങ്ങളും നിങ്ങളുടെ ജീവിതത്തെ തേടിയെത്തുന്നതാണ്. അതായത് ഘട്ടം ഘട്ടമായി നിങ്ങളുടെ ആഗ്രഹ സഫലീകരണം ഉണ്ടാകുന്നതാണ്. 3 മാസത്തിനകം തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് ഒരു തുടക്കമുണ്ടാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനാൽ ഇതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത് എന്നുള്ളതാണ് ഓർമ്മിക്കുവാനുള്ളത്. ഇത്തരത്തിലുള്ള പരിശ്രമങ്ങൾ മറ്റുള്ളവരുടെ പ്രേരണയാൽ ഒഴിവാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങളായി തന്നെ ഒരു തീരുമാനമെടുക്കേണ്ടതാണ്.
3 മാസത്തിനുള്ളിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്കനുകൂലമായി വന്നു ഭവിക്കുന്നതാണ്. മറ്റുള്ളവരോട് വളരെയധികം വിനയത്തോടുകൂടി പെരുമാറുന്നു എന്നുള്ളതും നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത തന്നെയാകുന്നു. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കർഹതപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവർ കൈയടക്കി വയ്ക്കുന്നതായ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പലപ്പോഴും നിങ്ങളുടെ വേദന ഇരട്ടിയാക്കുന്നതായ തരത്തിലുള്ള കാര്യങ്ങളാണ് എന്നുള്ളത് കൂടി ഓർക്കുക. കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെടുന്ന വ്യക്തിത്വങ്ങളാണ് നിങ്ങൾ. പലപ്പോഴും നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ കാര്യങ്ങൾ അർഹതയില്ലാത്തവർക്ക് ലഭിക്കുന്നതായ സാഹചര്യങ്ങളുണ്ട്. അഥവാ നിങ്ങളെക്കാൾ കഴിവ് കുറഞ്ഞ വ്യക്തികൾക്ക് അത്തരം കാര്യങ്ങൾ ലഭിക്കുന്നതായ സാഹചര്യം. പലപ്പോഴും മനസ്സ് മടുക്കുന്നു എങ്കിൽ പോലും കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെടുവാൻ നിങ്ങൾ പരിശ്രമിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. നഷ്ടങ്ങൾ പല വിധത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട്. എന്നാൽ 3 മാസത്തിനകം തന്നെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. അതിനാൽ നിങ്ങൾ തീർച്ചയായും ഉണർന്നു പ്രവർത്തിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പിന്നീട് ചെയ്യാമെന്ന് വെച്ച് പലപ്പോഴും പല കാര്യങ്ങളും മാറ്റിവെക്കുന്നവരാണ് നിങ്ങൾ. ഇപ്രകാരം ഒരിക്കലും നിങ്ങൾ ചെയ്യരുത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യം. ശരിയായ രീതിയിൽ തന്നെ പ്രവർത്തിക്കുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടത് അനിവാര്യമാകുന്നു. എത്ര വലിയ പരാജയം സംഭവിച്ചു കഴിഞ്ഞാലും എത്ര തിരിച്ചടികൾ ലഭിച്ചു കഴിഞ്ഞാലും അതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേൽക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാകുന്നു. അതിനാൽ തന്നെ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതും ഓർക്കേണ്ടതുമായ കാര്യം നിങ്ങളുടെ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം വെറും താൽക്കാലികം മാത്രമാണ് എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ നിറമായ മഞ്ഞ നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. വളരെയധികം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നുണ്ട്. എന്നാൽ കാര്യങ്ങളൊന്നും ഭംഗിയായി നടക്കാത്തതായ ഒരവസ്ഥ, അല്ലെങ്കിൽ കാര്യങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങളൊന്നും നടന്നു കിട്ടാത്തതായ ഒരവസ്ഥ നിങ്ങൾക്കുണ്ട്. അത് വളരെ വിഷമകരമായ ഒരു ഘട്ടമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ കാര്യങ്ങളെല്ലാം വളരെ ഗൗരവത്തോടെ കണ്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ക്ഷമ വേണ്ടയിടത്ത് വേണ്ട പോലെ പ്രകടിപ്പിക്കാത്തതിനാൽ പല നഷ്ടങ്ങളും പല ബുദ്ധിമുട്ടുകളും പല ദുരനുഭവങ്ങളും നിങ്ങൾക്കുണ്ടാകേണ്ട സാഹചര്യം വന്നു ചേരാനുണ്ട്. അതിനുള്ള സാധ്യത വളരെ അധികമായതിനാൽ തന്നെ മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പലപ്പോഴും പല അവസരങ്ങളിലും ക്ഷമ കാണിക്കാത്ത ഒരവസ്ഥ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുവാൻ അല്പം ക്ഷമയോടുകൂടി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു.
അതല്ല എങ്കിൽ തിരിച്ചടികൾ വന്നുചേരാൻ അത് കാരണമായി തീരും. അതിനാൽ അല്പം ശ്രദ്ധയോടുകൂടി തന്നെ കാര്യങ്ങൾ വീക്ഷിക്കുക, ക്ഷമയോടെ തന്നെ പരിശ്രമങ്ങൾ നടത്തുക. കഠിനാധ്വാനം ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾ അനുകൂലമായി തീരും എന്നുള്ളതിൽ സംശയമില്ല. മറ്റുള്ള വ്യക്തികളിൽ നിന്നും ചില ഉപദേശങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വരാം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുകൂലമായി ഭവിക്കും എന്നുള്ള കാര്യവും ഉറപ്പാണ്. തീർച്ചയായും 2 മാസത്തിനകം തന്നെ കാര്യങ്ങൾ അനുകൂലമായി തുടങ്ങുന്നതിനുള്ള സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. മനസ്സിൽ കൊണ്ടു നടക്കുന്നതായ ചില ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യതയും ഈ സമയത്ത് വർദ്ധിച്ചിരിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ ലഭിക്കുന്നതായ അവസരങ്ങൾ അല്ലെങ്കിൽ ഇതുവരെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പലരെയും വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ. എങ്കിൽ കൂടിയും അവരിൽ ചിലരെങ്കിലും നിങ്ങൾ താഴ്ന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങളുടെ അസാന്നിധ്യത്തിൽ അല്ലെങ്കിൽ അഭാവത്തിൽ നിങ്ങളെക്കുറിച്ചുള്ള തെറ്റുകുറ്റങ്ങൾ അവർ പറയുന്നു, അല്ലെങ്കിൽ പരദൂഷണം തന്നെ അവർ പറയുന്നു എന്നുള്ളതാണ് വാസ്തവം. ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഓർമ്മിക്കുവാനുള്ളത്. നിങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് ദൈവം തിരിച്ചു ചോദിക്കും എന്നുള്ള മനോഭാവത്തിൽ ജീവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. പലപ്പോഴും നഷ്ടങ്ങൾ സംഭവിച്ചത് കാരണം മനസ്സധികം വിഷമിച്ചിരിക്കുന്നതായ സന്ദർഭങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. കർമ്മരംഗത്തും നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തിയിലും ചില പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. ജീവിത വിജയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജീവിത ലക്ഷ്യവുമായി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എത്ര വലിയ തിരിച്ചടി വന്നാലും അതിനെ നിഷ്പ്രയാസം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. എന്നാൽ കൃത്യതയോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ 2.5 മാസത്തിനകം തന്നെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നടക്കേണ്ട കാര്യങ്ങൾ അത് ശരിയായ രീതിയിൽ നിങ്ങളെക്കൊണ്ട് പ്രവർത്തിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് വാസ്തവം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ കടന്നു വരിക തന്നെ ചെയ്യും. തടസ്സങ്ങൾ വന്നു ചേർന്നാലും അതെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഈ കാലയളവിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്.